നിങ്ങളെ ഫ്രണ്ട്സ് ആജറ, സഫിയ, നസീമ, സക്കീന, നിങ്ങളൊക്കെ വീട്ടിലിരുന്ന മക്കളെ എന്താ രസം. എന്താ ഞാൻ റിച്ചുവിന്റെ കൂടി വന്നിട്ട് അടിപൊളി.
25 വർഷം മുന്നേ ഭർത്താവ് മരിച്ചിട്ടുണ്ട് ഒരു വല്യമ്മ. ഏതെങ്കിലും മൂലയിരുന്ന് സലാത്ത് ദിക്റും ചെല്ലണീന് പകരം ഏതോ ഒരു അന്യ സ്റ്റേറ്റിലേക്ക്
ഹലോ ചങ്ങായി, 2024 ഡിസംബർ 17-ന് നഫീസുമ്മ പ്ലാൻ ടു ഗോ എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം പേജിൽ ഷെയർ ചെയ്തൊരു വീഡിയോ കാണാനിടയുണ്ടായിരുന്നു. അന്ന് വളരെയേറെ ചർച്ച ചെയ്യപ്പെടുക അല്ലെങ്കിൽ ഒരുപാട് പേര് ഏറ്റെടുത്തൊരു വീഡിയോ ആണ്. നിസ്സാര മണിക്കൂറുകൾ കൊണ്ടാണ് മില്യൺ കണക്കിന് വ്യൂസ് ഉണ്ടാക്കിയിരുന്നത്. ആ വീഡിയോ കാണുമ്പോൾ നമുക്ക് തന്നെ വല്ലാത്തൊരു സന്തോഷം തോന്നും. അതിനേക്കാൾ ഉപരിയാണ് ആ ഉമ്മയുടെ ജീവിതത്തെക്കുറിച്ച് പറഞ്ഞിട്ട് ആ വീഡിയോ കൂടി കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ആ ഉമ്മാനോടും ആ ഉമ്മയുടെ സന്തോഷത്തിന് കാരണമായ മക്കളോട് പോലും ഒരു വല്ലാത്തൊരു റെസ്പെക്റ്റാണ് തോന്നുന്നത്. കാരണം അത്രത്തോളം സന്തോഷിക്കുന്നൊരു സന്ദർഭം അല്ലെങ്കിൽ അത്രത്തോളം സന്തോഷിക്കുന്ന ഒരു നിമിഷം കാണുമ്പോൾ നമുക്ക് തന്നെ വല്ലാത്തൊരു മനസ്സിന് വല്ലാത്തൊരു സന്തോഷമാണ് കാണാറ്, അല്ല വല്ലാത്തൊരു സന്തോഷമാണ് തോന്നാറ്. എന്നാൽ ആ സന്തോഷങ്ങളെയൊക്കെ വല്ലാതെ വെള്ളത്തിൽ വരച്ച പെയിന്റ് പോലെ ആക്കുന്നത് അല്ലെങ്കിൽ ആ ഒരു സന്തോഷങ്ങൾ പോലും മനസ്സിലാക്കാൻ കഴിയാതെ ഒരു ഉസ്താദ് കഴിഞ്ഞ ദിവസം പ്രസംഗിക്കുന്നത് കാണാനിടയായി. ഞാനൊരു മുസ്ലിമാണ്, ഞാൻ മതത്തെ നല്ല രീതിയിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. എൻ്റെ കുടുംബമാവട്ടെ എന്നോട് ബന്ധപ്പെട്ടിട്ടുള്ള ആ മതത്തിലുള്ളവരൊക്കെ ഈ ഇസ്ലാം മതത്തെയൊക്കെ നല്ല രീതിയിൽ സന്തോഷിക്കുന്നതും അതിൽ ആത്മാർത്ഥമായിട്ട് തന്നെ അഹങ്കരിക്കുന്നവരും കൂടിയാണ് ഞാൻ മുസ്ലിമാണ് എന്നതിന്. എന്നാൽ ഇതുപോലുള്ള ചില മൊല്ലാക്കന്മാർ അല്ലെങ്കിൽ ഈ പറയുന്ന താടിയും വളർത്തി തലയെക്കെട്ടും വെച്ച് നടക്കുന്ന ചില ആൾക്കാരുടെ മനസ്സിലുള്ള കറുപ്പുണ്ടല്ലോ, അത് അവർ ഈ പറയുന്ന പോലെ തന്നെ രണ്ട് ഓലച്ചീട്ടും അത് സോറി രണ്ട് ഓലച്ചീറും അതിൻ്റെ മുകളിൽ ഒരു മൈക്കും കൂടി കിട്ടിക്കഴിഞ്ഞാൽ പുറത്തേക്ക് വിഷം തുപ്പുന്ന കാണുമ്പോൾ സത്യം പറഞ്ഞാൽ അങ്ങനെയുള്ളവരൊക്കെ വെറുപ്പാണ് തോന്നുന്നത്. അവരൊക്കെ ഈ മതത്തിൽ നിന്ന് തന്നെ ചവിട്ടി പുറത്താക്കാൻ തോന്നും. കാരണം ഒരു ഉമ്മയുടെ സന്തോഷം, അവരവരുടെ ജീവിതത്തിലെ ഒരുപാട് സന്തോഷങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ മാറ്റിവെച്ച് മക്കൾക്ക് വേണ്ടി ജീവിച്ചു. 3 പെൺകുട്ടികൾക്ക് വേണ്ടി ജീവിച്ചു. ആ പെൺകുട്ടികളുടെ ഒരു ജീവിതം അവർക്ക് അവരെ സ്വപ്നം കാണുന്ന ഒരു ജീവിതം അവർക്ക് ഉണ്ടാക്കി കൊടുത്തു. അതിനുശേഷം ആ മക്കൾക്ക് തോന്നിയാണ് ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ ഉമ്മ അവരുടെ സന്തോഷവും ആഗ്രഹങ്ങളൊക്കെ മാറ്റി വെച്ചാണ്. ആ ഉമ്മയുടെ സന്തോഷവും ആഗ്രഹങ്ങളും ഇനി ഞങ്ങൾ നടത്തി കൊടുക്കണമെന്ന് തോന്നിക്കഴിഞ്ഞിട്ട് അവർ ചെയ്ത് കൊടുക്കുന്ന കണ്ടിട്ട് അതുപോലും മനസ്സിലാക്കാതെ കുരു പൊട്ടുന്ന ചില മൊല്ലാക്കന്മാരുണ്ട്. ആ മൊല്ലാക്കന്മാർക്കുള്ള മറുപടിയായിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതിനു മുമ്പ് നമുക്ക് ഈ പറയുന്ന നഫീസുമാരുടെ സന്തോഷം നമുക്കൊന്ന് കണ്ടുനോക്കാം. അതിനുശേഷം ആ ഉസ്താദിനുള്ള മറുപടി നമുക്ക് കൊടുക്കാം.
നിങ്ങളെ ഫ്രണ്ട്സ് ആജറ, സഫിയ, നസീമ, സക്കീന, നിങ്ങളൊക്കെ വീട്ടിലിരുന്ന മക്കളെ എന്താ രസം. എന്താ ഞാൻ റിച്ചുവിന്റെ കൂടി വന്നിട്ട് അടിപൊളിയല്ലേ. വന്നടി മക്കളെ. ഇതൊക്കെ നാട്ടിൽ നിന്ന് ഈ വയസ്സാം കാലത്ത് കണ്ടില്ലേ, ഈ 55 വയസ്സിൽ ഇവിടെ വന്ന് ഈ മഞ്ഞിക്കിടക്കുന്ന ഇത്ര നല്ല രസേടെ കിട്ടാനോ മക്കളെ. വന്നോളി മക്കളെ ഈ അവിടത്തേക്ക്. ഞങ്ങൾ വരുമ്പോലെ ഇനിയും ഞങ്ങൾ ഇവിടെ വരും റിച്ചുവിന്റെ കൂടി. സൂപ്പറാടി സൂപ്പറാ.
ഉമ്മച്ചി ഏതാ മൂട്?
പൊളിമൂട്.
வானவில் வந்தது போலி பேச.
ഉമ്മച്ചി ഏതാ മൂട്, പൊളി മൂടാണ് മോളെ. സത്യമാണ്, ഈ ഉമ്മച്ചിയുടെ സന്തോഷം കാണുമ്പോൾ ഒരുപാട് കാലത്തെ സങ്കടങ്ങളും അവരുടെ മാറ്റിവെച്ച ആഗ്രഹങ്ങളൊക്കെയാണ് നിറവേറുന്നത്. സത്യം പറഞ്ഞാൽ നമുക്ക് തന്നെ ഇത് കാണുമ്പോൾ സന്തോഷമല്ലേ തോന്നുന്നത്. പക്ഷേ എന്തുകൊണ്ടാണ് ഈ പറഞ്ഞ മൊല്ലാക്കക്ക് ഇത് കണ്ടപ്പോൾ ഒരു തെറ്റായി തോന്നിയത് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം അയാൾ പറയുന്നത് വെച്ചാൽ 10-35 വർഷം മുമ്പ് ഭർത്താവ് മരിച്ച് 3 മക്കളായിട്ട്, അല്ലെ 3 മക്കൾക്ക് വേണ്ടി ജീവിച്ചൊരു ഉമ്മ പ്രായമായി അമ്മുമ്മയായി അല്ലെ വല്യുമ്മയായി അവരൊരു മൂലയൊക്കെ ദിക്റും ചൊല്ലിയിരിക്കണം എന്നാണ് പറയുന്നത്. ഈ പറയുന്ന ഉസ്താദ് ഇങ്ങനെയാണോ എന്നാണ് എനിക്കറിയാത്തത്. കാരണം എന്ന് വെച്ചാൽ ഈ ഉസ്താദ് ഈ പറയുന്ന വല്യുമ്മാടെ അല്ലെങ്കിൽ ഈ പറയുന്ന ഉമ്മയുടെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയ ഇങ്ങനെ തോണ്ടിക്കൊണ്ടിരുന്നിട്ട് തന്നെയല്ലേ. അതല്ലാതെ ഈ പറയുന്ന കിടന്നുറങ്ങാൻ നേരത്ത് മനസ്സിൽക്ക് അല്ലെങ്കിൽ ഈ പറയുന്ന പറയാൻ പാടില്ല, എന്നാലും പടച്ചോ നേരിട്ട് ഇറക്കി കൊടുത്താൽ ദേടാ ഇന്ന് നോക്കിയേ കണ്ടാ ഇങ്ങനെ ഒരു വീഡിയോ വന്നിട്ടുണ്ട്, നീ അടുത്ത പ്രസംഗത്തിൽ ഇതിനെക്കുറിച്ച് സംസാരിക്കണം, ഇവർ നമ്മുടെ മതത്തിന് പ്രശ്നമാണ്, നീ ഇതിനെ കൃത്യമായിട്ട് തന്നെ അവതരിപ്പിച്ചേ പറ്റുള്ളൂ എന്നൊന്നും പടച്ചോനൊന്നും കാണിച്ചു കൊടുത്തൊന്നുമില്ലല്ലോ. പണ്ട് നബിക്കൊക്കെ ജിബ്രീലിനെ ഈ പറയുന്ന മലക്കുകളെ പടച്ചോൻ അയച്ചു കൊടുക്കാറുണ്ട് സന്ദേശങ്ങൾ. അതേപോലെ അയച്ചു തന്നൊന്നല്ലല്ല, ഇതേപോലെ സോഷ്യൽ മീഡിയ ഇട്ട് തോണ്ടി തോണ്ടിയിട്ട് ഇങ്ങനെ കണ്ട പെണ്ണുങ്ങളുടെ കണ്ട ആൾക്കാരൊക്കെ ഡാൻസൊക്കെ നോക്കി നിന്നതിൻ്റെ കണ്ട ഒരു വീഡിയോ തന്നെയല്ലേ ഇത്. അല്ലാതെ ഈ നഫീസുമ്മാടെ ഇങ്ങനത്തെ ഒരു വീഡിയോ നേരെ ആ നഫീസ എന്ന് അല്ലെങ്കിൽ ഈ പറയുന്ന എന്താണ് പ്ലാൻ ടു ഗോ എന്ന് പറയുന്ന ചാനലിൻ്റെ പേരടിച്ചിട്ട് അതിൽ ഈ ഒരു വീഡിയോ മാത്രമല്ലല്ലോ കണ്ടത്, പല വീഡിയോകൾ കണ്ടതിൻ്റെ ഇടയിൽ വന്നൊരു വീഡിയോ അല്ലേ ഇത്. എന്തായാലും ഉസ്താദ് പറഞ്ഞ ഡയലോഗ് നമുക്കൊന്ന് കേട്ടോക്കാം. വെറുതെ അല്ല ഉസ്താദ്മാർക്കൊന്നും പെണ്ണ് കിട്ടാത്ത നമ്മുടെ നാട്ടിൽ.
25 വർഷം മുന്നേ ഭർത്താവ് മരിച്ച ഒരു വല്യമ്മ, 25 വർഷം മുന്നേ ഭർത്താവ് മരിച്ചിട്ടുണ്ട് ഒരു വല്യമ്മ. ഏതെങ്കിലും മൂലയിരുന്ന് സലാത്തിന്റെ കുറുഞ്ചെല്ലണീന് പകരം ഏതോ ഒരു അന്യ സ്റ്റേറ്റിലേക്ക് മഞ്ഞ് കളിക്കാൻ വേണ്ടി പോയതിന്റെ വീഡിയോസ് കണ്ടവരായിരിക്കും എൻ്റെ മുമ്പിലുള്ളവർ. മഞ്ഞ് വാരി ഇങ്ങനെ ഇടുകയാണ് മുപ്പത്തി. ചിലപ്പോ അത് ഈ നാട്ടുകാർ തന്നെ ആവാൻ പറ്റും. എനിക്ക് വ്യക്തിപരമായി ആരോടും വിദ്വേഷമില്ല. 25 വർഷം മുന്നേ ഭർത്താവ് മരിച്ചിട്ട് ഏതെങ്കിലും മൂലക്കിരുന്നിട്ട് ദിക്റും സലാത്തും ചെല്ലുന്നതിന് പകരം നങ്ങങ്ങ് ദൂരെ മഞ്ഞ് പെയ്യുന്ന ഒരു നാട്ടിൽ പോയിട്ട് മഞ്ഞ് വാരിയിട്ട് ഫാത്തിമോ വാ ഖദീജോ വാ ഇതൊക്കെയടി ജീവിതം എന്നും പറഞ്ഞിട്ട്. ഇതാണ് പ്രശ്നം, ഇതാണ് പ്രശ്നം. നമ്മൾ ആലോചിച്ച് നോക്കുക, ഈ സോഷ്യൽ മീഡിയയിലൊക്കെ വിളങ്ങി തിളങ്ങി നിൽക്കുന്ന എല്ലാ പോഴത്തക്കാരും ഈ സമൂഹത്തിന്റെ പേരുകാർ.
ഞാനും പറയുന്നത് ഇതാണ്, ഇതാണ് പ്രശ്നം. ഈ ഉസ്താദിൻ്റെ പോലെ ഈ തലയെക്കെട്ടും കാട്ടി താടിയും കാണിച്ച് ഇതുപോലെയുള്ള പാവങ്ങളുടെ സന്തോഷങ്ങൾക്ക് മുകളിൽ മതത്തെ വലിച്ചിട്ടിട്ട് മതം അങ്ങനെ ചെയ്യരുത്, മതം ഇങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് മതത്തെ പോലും മറ്റുള്ളവരുടെ മനസ്സിൽ തെറ്റായ ചിത്രീകരണം കൊണ്ടുവരുന്ന ഇതൊക്കെയാണ് പ്രശ്നം. ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഇങ്ങോട്ട് വരുന്നതിനേക്കാൾ മുമ്പ് എന്ന് വെച്ചാൽ ഈ കുവൈറ്റിലേക്ക് വരുന്ന മുമ്പ് ഒരു 3-4 വർഷം മുമ്പ് എനിക്ക് ഇങ്ങോട്ട് വരാൻ ഒരുപാട് തടസ്സങ്ങളുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ എയർപോർട്ടിൻ്റെ അകത്തുനിന്ന് പോലും ഞാൻ ഇറങ്ങിപ്പോന്നിട്ടുണ്ട്. അത്രത്തോളം തടസ്സങ്ങളുണ്ടായിരുന്നു. കൊറോണ സമയത്താണ് ഞാൻ ഇങ്ങോട്ട് വരുന്നത്. ആ സമയം മുതൽ, കാരണം എന്ന് വെച്ചാൽ ജനുവരിയിൽ കയറാൻ നിന്ന ഞാൻ ഓരോ കാരണങ്ങളായി ജനുവരിയിൽ നിന്ന് മാറി ഫെബ്രുവരിയിലായി, അവസാനം മാർച്ചിലാണ് ഞാൻ ഇങ്ങോട്ട് കയറി പോകുന്നത്. മാർച്ചിൽ എയർപോർട്ടിൽ എത്തുന്ന സമയം വരേക്കും തടസ്സങ്ങളുണ്ടായിരുന്നു. അന്ന് എൻ്റെ ഉമ്മ, എൻ്റെ വാപ്പ, ഉമ്മ, അനിയത്തി, ഞാനൊക്കെ വിശ്വാസത്തിൽ മുറുകി ജീവിക്കുന്നവരാണ്. അന്ന് എൻ്റെ ഉമ്മ ഓരോ പള്ളികളിൽ പോവാ, അത് ഇതാ എന്നൊക്കെയുള്ള പ്രാർത്ഥന നേർച്ചകളും കൊണ്ടായിരിക്കണം ചിലപ്പോൾ എയർപോർട്ടിൽ വെച്ച് വീണ്ടും എന്നെ വിളിച്ചിട്ട് ഞാൻ വീണ്ടും തിരിച്ച് കയറി പോകുന്നതാണ് ഇങ്ങോട്ട്. ഇവിടെ വന്നതിന് ശേഷം ഒന്നും എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടായി. പക്ഷേ വരുന്ന സമയം വരേക്കും, അല്ലെങ്കിൽ ആ ഫ്ലൈറ്റിൽ കയറുന്ന സമയം വരേക്കും ഒരുപാട് തടസ്സങ്ങൾ നേരിട്ടുണ്ടായിരുന്നു. ഉമ്മയുടെ പ്രാർത്ഥനയായിരിക്കാം, വാപ്പയുടെ പ്രാർത്ഥനയായിരിക്കാം, ഇനി എൻ്റെയും പ്രാർത്ഥനയൊക്കെ ആയിരിക്കാം. ഞാനിവിടെ എത്തി സന്തോഷത്തോടെ തന്നെ ജോലിയൊക്കെ ചെയ്യുന്നു, അതിലൊന്നും തടസ്സമില്ല. തിരിച്ച് ഞാൻ ചെന്നതിനപ്പോൾ ഉമ്മ പ്രാർത്ഥിച്ചാൽ ഉമ്മ നേർന്ന കാര്യങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടി ചില ഉസ്താദ്മാരുടെ അടുത്തൊക്കെ ചെല്ലേണ്ടി വന്നു. എന്ന് കുറച്ച് ടൈം എടുത്തിട്ടാണ് ചെന്നത്. ഞാൻ അതിനുശേഷം ലൈസൻസുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് നീണ്ടുപോയി. അവസാനം ഞാനിങ്ങോട്ട് പോകാനേക്കാൾ മുമ്പ് എനിക്ക് 10-28 വയസ്സായി, പെണ്ണ് കെട്ടണം, അപ്പോൾ കല്യാണത്തിൻ്റെ കാര്യങ്ങൾ നോക്കണ്ട്. ഒരു സ്ഥലത്ത് പോയി പെണ്ണ് കണ്ടു. പെണ്ണ് കണ്ടതിന് ശേഷം അവർ ഒന്നും പറഞ്ഞിട്ടില്ല, ഇഷ്ടമല്ലെന്നോ ഇഷ്ടമാണെന്നോ പറഞ്ഞിട്ടില്ല. നീണ്ടു പോകുന്നു. കാരണം എനിക്ക് പോരാൻ ഇനിയൊരു 1-2 ആഴ്ചയും കൂടി ബാലൻസ് നിൽക്കുന്ന സമയത്ത് അവരുടെ ഒരു മറുപടി വന്നിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല. വേറെ കുറേ ആലോചനകൾ വന്നിട്ടുണ്ട്, ഞാൻ അതിനൊന്നും സമ്മതിച്ചിട്ടില്ല. കാരണം എനിക്ക് ഇങ്ങനെ നടന്ന് പെണ്ണാണെന്ന് താല്പര്യമില്ലാത്തതുകൊണ്ട് അതിന് ഞാൻ സമ്മതിച്ചിട്ടില്ല. അങ്ങനെയാണ് ഈ പറഞ്ഞ ഉമ്മയുടെ നേർച്ച അനുസരിച്ച് 2-3 പള്ളികളിൽ പോയി. അത് കഴിഞ്ഞിട്ട് ഒരു ഉസ്താദിൻ്റെ അടുത്തും പോയിട്ടുണ്ടായി. ഒരു പള്ളിയിൽ അവിടെ ഉസ്താദ് ഉണ്ടായിരുന്നു. അപ്പോൾ ഉസ്താദിനെ എൻ്റെ വാപ്പാക്കൊക്കെ അറിയാവുന്ന സംസാരിക്കുന്ന നേരത്ത് നല്ലൊരു ഉസ്താദ് കേട്ടോ. ആ ഉസ്താദിനോട് സംസാരിക്കുന്ന നേരത്ത് വാപ്പ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയണം, ജോലി വർക്കത്ത് കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞ സമയത്ത് ഉസ്താദിനോട് പറഞ്ഞു, ഇപ്പം ഇവനക്ക് പോവാനായി, കല്യാണം നോക്കണ്ടായിരുന്നു, ഇനി പോയി ചിലപ്പോൾ 2 വർഷം കഴിഞ്ഞിട്ട് വരുള്ളൂ, അപ്പോൾ പ്രായം വീണ്ടും കയറും. ഒരാലോചനയുടെ കാര്യം വന്നിട്ട് അത് ശരിയായില്ല. പക്ഷേ അന്ന് പോരുന്ന സമയത്ത് അവർ വിളിച്ചിട്ട് ബോക്കർ വിളിച്ചിട്ട് നമ്മൾ പറഞ്ഞു, മോനെ നമുക്ക് വേറെ ബന്ധം നോക്കാം, അത് വിടാം, നമുക്ക് വേറെ നോക്കാം, ഇങ്ങനത്തെ ഒരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി സാറേ ദിവസം കൂടി ഉള്ളൂ, ഇനി പോരെ. ഞാനാണെങ്കിൽ അത് വിടുകയും ചെയ്തു, ഇനി വന്നിട്ട് നോക്കിയാൽ മതി എന്നൊരു മൈൻഡായിരുന്നു. അപ്പോൾ ഉസ്താദ് എൻ്റെ അടുത്ത് നിന്നിട്ട് പറഞ്ഞതെന്ന് വെച്ചാൽ, നീ വിഷമിക്കണ്ട, ഇന്നിപ്പോൾ ഉസ്താദുമാർക്ക് പോലും പെണ്ണ് കിട്ടാത്ത അവസ്ഥയാണ്. കാരണം ഉസ്താദാണെന്ന് പറയുമ്പോൾ പെൺകുട്ടികൾ പറയുന്നത് ഞങ്ങൾക്ക് വേണ്ട എന്നാണ്. എന്തുകൊണ്ടാണെന്നറിയോ? നമ്മുടെ മതത്തിൽ പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളും പല ആൾക്കാരും വേറെ രീതിയിലാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ഉസ്താദിൻ്റെ പണ്ട് കാലങ്ങളിലൊക്കെ ഉസ്താദിൻ്റെ ഭാര്യയാവാൻ ഒക്കെ ഒരുപാട് ആഗ്രഹിച്ച സ്ത്രീകളുണ്ടായിരുന്നു. കാരണം അവർക്കധികം വിദ്യാഭ്യാസം, ജോലിക്ക് പോണ കാര്യങ്ങളൊന്നുമില്ല. കല്യാണം കഴിച്ചാൽ വീട്ടിൽ തന്നെ ഇരിക്കലാണ്. വീട്ടിൽ ഉമ്മാനെ വാപ്പാനെ നോക്കാം, കുടുംബം നോക്കാം, മക്കളെ നോക്കാം, ഇത്ര മാത്രം പണ്ടത്തെ സ്ത്രീകൾക്കുള്ളൂ. ഇന്നത്തെ സ്ത്രീകൾ അങ്ങനെയല്ല. ഇന്നത്തെ സ്ത്രീകൾ അവരുടെ സന്തോഷങ്ങൾക്കനുസരിച്ച് അവർക്ക് എക്സ്പ്ലോർ ചെയ്യാൻ വളരെ ആഗ്രഹമുള്ള സ്ത്രീകളാണ്. അങ്ങനെയുള്ള സ്ത്രീകൾക്കറിയാം ഉസ്താദ്മാരെ കല്യാണം കഴിച്ചാൽ ചിലപ്പോൾ അതൊന്നും നടക്കൂല എന്നുള്ള ചിന്താഗതിയാണ്. അതുകൊണ്ട് തന്നെ ഉസ്താദ്മാരെ ആലോചന വന്നതിന് അവരൊന്നും സമ്മതിക്കുന്നില്ല. ഇപ്പൊ ഈ പറയുന്ന നഫീസുമാരുടെ കാര്യം തന്നെ എടുക്കാം. 30 വയസ്സുള്ളപ്പോഴാണ് ഭർത്താവ് മരിക്കുന്നത്. ആ സമയം മുതൽ മക്കൾക്ക് വേണ്ടി ജീവിച്ച ഒരു ഉമ്മ, കൂലിപ്പണിയും കഷ്ടപ്പാടും കൊണ്ട് ജീവിച്ച ഉമ്മ അവരുടെ സന്തോഷങ്ങളും ആഗ്രഹങ്ങളും അവർ മാറ്റിവെക്കുകയാണ്. ഒടുക്കം മകൾക്ക് എൻ്റെ ഉമ്മയുടെ ആഗ്രഹങ്ങൾ നടത്തി കൊടുക്കാൻ കഴിയും എന്നൊരു അവസ്ഥ വന്നപ്പോൾ ആ ഉമ്മയുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി മകൾ ജീവിക്കുന്നു, അല്ലെങ്കിൽ മകൾ ആ ഉമ്മയുടെ ആഗ്രഹങ്ങൾ നടത്തി കൊടുക്കുന്നു.
മനസ്സിലായില്ലേ? നല്ല മക്കളുണ്ടായിക്കല ഇങ്ങനെ കുറെ ഉപകാരങ്ങൾ ആ ഉമ്മമാർക്കും വാപ്പമാർക്കും ഉണ്ടാവും. കാരണം ഉമ്മമാർ അവർക്ക് വേണ്ടി കഷ്ടപ്പെട്ട കഷ്ടപ്പാടുകളൊക്കെ മനസ്സിലാക്കും. ഈ മൈക്കിന്റെ മുന്നിൽ നിന്ന് ഒച്ചുണ്ടാക്കി അല്ലെങ്കിൽ ഇതുപോലെയുള്ള തോന്നിവാസം വിളിച്ച് പറയുന്ന ഉസ്താദുമാർക്ക് ചിലപ്പോൾ ഇങ്ങനെയുള്ള മക്കളുടെ ഇതുണ്ടാവില്ല. ഈ ഉസ്താദ്മാർക്കുണ്ടായ മക്കൾ ചിലപ്പോൾ ഇതേപോലെ നോക്കൂല. മരിക്കാൻ കിടക്കുന്ന ഒരു ഗ്ലാസ് വെള്ളം എടുത്തു കൊടുക്കാൻ പോലും അങ്ങനെയുള്ള ഉസ്താദ്മാരെ മക്കളുണ്ടാവില്ല. കാരണം എന്താണ്? അവർ ഈ മക്കളൊക്കെ കെട്ടിപ്പൂട്ടി വെച്ചേക്കാണ്. അവരെ പെമ്മക്കൾക്കും അവരെ ഭാര്യമാർക്കുമുള്ള ആഗ്രഹങ്ങൾ പോലും അവരവരുടേതായ സ്വാർത്ഥ താല്പര്യങ്ങൾ സ്വാർത്ഥ ചിന്താഗതിയിൽ അവർ മാറ്റി വെക്കുകയാണ്. ഈ നഫീസുമ്മയുടെ വേഷം നോക്കിയാൽ കാണാം നിങ്ങൾക്ക്. ആ ഉമ്മയുടെ മുഖം മാത്രമേ ആ ഉമ്മ കാണിക്കുന്നുള്ളൂ. കൃത്യമായിട്ടുള്ള നല്ല രീതിയിൽ മതം പറഞ്ഞിരിക്കുന്ന രീതിയിലുള്ള വസ്ത്രങ്ങളാണ് ഇട്ടിരിക്കുന്നത്. മതം പറയുന്ന രീതിയിലാണ് ഉമ്മ സഞ്ചരിച്ചിരിക്കുന്നത്. നിസ്കാരം, നോമ്പ്, ദിക്റെല്ലാം ആ ഉമ്മ ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഒരു കമന്റിൽ, എന്ന് വെച്ചാൽ ഈ ടൂർ പ്ലാൻ ചെയ്ത വ്യക്തിയാണെന്ന് തോന്നുന്നു, ആ വ്യക്തി ഈ കമന്റിൽ പറയുന്നുണ്ട്. ആ വ്യക്തിയുടെ ആ കമന്റ് നമുക്കൊന്ന് വായിച്ചു നോക്കാം. തുടർന്ന് നമുക്ക് ഉസ്താദിന് കുറച്ചും കൂടി മറുപടി കൊടുക്കാം. അല്ലാണ്ട് പിന്നെ എന്ത് ചെയ്യാനാണ്. കമന്റ് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. മണിക്കൂറുകൾക്കകം 5 മില്യണിന് മുകളിൽ റിവ്യൂസ് ഉണ്ടായിരുന്ന നഫീസമ്മയുടെ വീഡിയോ വൈറലായതിനു ശേഷം ചിരിച്ചുകൊണ്ട് ഉമ്മ അനുഭവം പറയുമ്പോൾ കേൾക്കുന്നവർക്ക് ആദ്യം ഒന്ന് കണ്ണു നിറയും. അത്രയും സങ്കടങ്ങളിലൂടെ കടന്നുപോയ ഒരു ഉമ്മയാണ്. എൻ്റെ ഭർത്താവ് മരിച്ചിട്ട് 22 വർഷമായി. ചെറിയ മകൾക്ക് 7 മാസം പ്രായമുള്ളപ്പോൾ മരിച്ചതാണ്. 3 പെൺമക്കളുണ്ട്. സ്വന്തമായി വീടില്ല. 8 സെന്റ് ഭൂമിയുള്ളതാണ്. വിശ്രമമില്ലാതെ ജോലി ചെയ്തു കുറി കൂടി കുറച്ച് ലോൺ എടുത്തു ചെറിയൊരു വീടുണ്ടാക്കി. മക്കൾ കൂടാതെ വീട്ടിൽ പ്രായമായ ഉമ്മയും വാപ്പയും ഉണ്ട്. വളരെ ദാരിദ്ര്യം നിറഞ്ഞ സാഹചര്യത്തിലും കൂലിപ്പണിയെടുത്തും വീട്ടുജോലി ചെയ്തുമാണ് എല്ലാവരെയും നോക്കിയത്. എന്ന് വെച്ചാൽ 3 പെൺകുട്ടികളല്ലാതെ ഉമ്മയും വാപ്പയും ഉണ്ടായിരുന്ന അവരെ പോലും ഈ ഉമ്മ ഒരു ആൺതുണയില്ലാതെ നോക്കി വളർത്തി ഇത്രയാക്കി. റമദാന് നോമ്പിന് വീട്ടിലിരുന്ന് വിശ്രമമില്ലാതെ ജോലി ചെയ്ത് അന്ന് ഞാൻ സന്തോഷം എന്താണെന്ന് അറിഞ്ഞിട്ടില്ല. അപ്പോൾ 3 മക്കളുടെയും വിവാഹം കഴിഞ്ഞു. ഉപ്പയില്ലാത്ത 3 മക്കളെ വളർത്തി വലുതാക്കി കല്യാണം കഴിപ്പിക്കുകയും എന്ന് പറയുന്നത് തന്നെ പടച്ചോന്റെ വലിയ അനുഗ്രഹമാണ്. അതിനും പടച്ചോനാണ് അനുഗ്രഹം പറഞ്ഞേക്കണത്, അല്ലെങ്കിൽ പടച്ചോനാണ് നന്ദി പറഞ്ഞേക്കണത്. മകളാണ് എന്നെ യാത്ര കൊണ്ടുപോകുന്നത്, ഉമ്മയുടെ സന്തോഷം വീണ്ടെടുക്കുമെന്ന് അവർ പറഞ്ഞത്. എന്ന് വെച്ചാൽ അത്രയും മക്കൾക്ക് വേണ്ടി കഷ്ടപ്പെട്ട ഒരു ഉമ്മയുടെ സന്തോഷം മകൾ വീണ്ടെടുത്ത് കൊടുക്കാൻ വേണ്ടി ഉമ്മയുടെ ആഗ്രഹം അനുസരിച്ച്, അതായത് ഉമ്മക്ക് യാത്ര ചെയ്യാനൊക്കെ ഒരുപാട് ആഗ്രഹമുള്ള ഒരു ഉമ്മയാണ്. ആ ഉമ്മയുടെ ആഗ്രഹത്തിന് വേണ്ടി ആ മകൾ കൂടെ നിന്നാണ്. കാരണം ഉമ്മയുടെ കഷ്ടപ്പാട് കണ്ടിട്ടുണ്ട് ആ മകൾ. ആ മക്കൾക്ക് വേണ്ടിയാണ് ആ ഉമ്മ കഷ്ടപ്പെട്ടത്. ഇന്ന് ഞാൻ ഹാപ്പിയാണ്, ഇനിയും യാത്ര ചെയ്യണം. ഒരു 16-കാരി എന്ന തോന്നലാണ്. നിങ്ങളുടെ കയ്യിൽ 10 സെന്റ് ഭൂമി ഉണ്ടെങ്കിൽ അതിൽ നിന്നും 2 സെന്റ് വിറ്റിട്ടാണെങ്കിലും നിങ്ങൾ യാത്ര ചെയ്യണം, സന്തോഷിക്കണം. സത്യമാണ് ഉമ്മ പറഞ്ഞത്. പടച്ചോനുണ്ടാക്കി തന്ന ഭൂമിയാണ്. നമുക്ക് ഒക്കെ ജീവിക്കാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്ന, നമ്മൾ വിശ്വസിക്കുന്ന ദൈവം നമുക്കായിട്ട് ഉണ്ടാക്കി തന്ന ഭൂമിയിൽ നമുക്ക് കാഴ്ച തന്നിട്ടുണ്ട്. ഈ പറയുന്ന ദൈവം നമുക്ക് വേണ്ടി സൃഷ്ടിച്ചിരിക്കുന്ന ഭൂമിയിലെ സൗന്ദര്യം കാണാൻ നമുക്ക് തന്ന, നാളെ നമ്മൾ ഇതൊന്നും ചെയ്യാണ്ട് നമ്മൾ മരിച്ചു പോയി കഴിഞ്ഞിട്ട് പടച്ചോനോട് പറയാണ്, എനിക്കൊരു സന്തോഷം നൽകിയിട്ടില്ല, ഞാൻ നിന്നെ മാത്രം വിശ്വസിച്ച്, നിന്നിൽ മാത്രം ദിക്ർ ചൊല്ലി, നിന്നെ മാത്രം ആരാധിച്ച് ഞാനൊരു മൂലയിലാണ് കഴിഞ്ഞത് എന്ന് പരാതി പറഞ്ഞിട്ട് കാരണം പടച്ചോൻ ചോദിക്കില്ല, നിനക്ക് ഞാൻ കണ്ണ് തന്നിട്ടുണ്ട്, നിനക്ക് ഞാൻ കാല് തന്നിട്ടുണ്ട്, കൈ തന്നിട്ടുണ്ട്, ബുദ്ധി തന്നിട്ടുണ്ട്, ഞാൻ ഇത്രത്തോളം സൗഭാഗ്യങ്ങളും ഇത്രത്തോളം സുന്ദരമായ പ്രദേശങ്ങളും ഭൂമിയിൽ സൃഷ്ടിച്ചിട്ടുണ്ട്, നീ എന്തുകൊണ്ട് കണ്ടില്ല?
ഞാൻ പറഞ്ഞിട്ടുണ്ടോ നിന്നോട് കാണരുതെന്ന് പടച്ചോൻ ചോദിച്ചാൽ എന്താ ഉത്തരം പറയാം? അല്ല, പടച്ചോനങ്ങനെ ചോദിക്കാതിരിക്കുമോ? കാരണം നമുക്ക് കാണാനില്ലെങ്കിൽ, അല്ലെ നമുക്ക് കാണാൻ അല്ലെങ്കിൽ പിന്നെ എന്തിനാ ഇത്രയും സൗന്ദര്യമുള്ള ഭൂമി ഉണ്ടാക്കിക്കണ്? അത് കാണാനുള്ള കാഴ്ച ശക്തി നമുക്ക് എന്തിനാണ് പടച്ചോൻ തന്നിരിക്കുന്നത്? ഈ കമന്റ് ഇട്ട വ്യക്തി നഫീസുമ്മയുടെ ഈ കഷ്ടപ്പാടുകൾ കേട്ടതിന് ശേഷം ആ വ്യക്തി കുറിച്ചിരിക്കുന്നതാണ്, നഫീസുമ്മാക്ക് പ്രായം 55ആയി, 30കളുടെ തുടക്കത്തിലാവണം ഭർത്താവ് മരിക്കുന്നത്. രണ്ട് കെട്ട് അപമാനമായും കഴപ്പായും കാണുന്ന സമൂഹത്തിൽ മകളുള്ള ഒരു സ്ത്രീക്ക് ആഗ്രഹമുണ്ടായാലും വീണ്ടും ഒരു വിവാഹത്തെക്കുറിച്ച് ആലോചിക്കുക തന്നെ സാധ്യമല്ല. ജീവിതത്തിന്റെ വലിയൊരു ഭാഗവും സന്തോഷവും അനുഭവിച്ചിട്ടില്ലാത്ത സ്ത്രീ അവർക്ക് അവരുടെ 55-ാം വയസ്സിൽ മകളോടൊപ്പം മണാലിയിലേക്ക് യാത്ര പോകുന്നു, സന്തോഷം കണ്ടെത്തുന്നു, റീല് ചെയ്യുന്നു. ആ റീല് കണ്ട് നഗരത്തിലെ പ്രധാന ഉസ്താദുമാർക്ക് അസ്വസ്ഥത അനുഭവപ്പെടുന്നത്. അവരുടെ കാഴ്ചപ്പാടിൽ ഭർത്താവ് മരിച്ച സ്ത്രീ വീടിന്റെ മൂലയിൽ ഇരിക്കണം, സ്വലാത്തും ദിക്കറും ചൊല്ലണം. മണാലിയിലും മഞ്ഞുമലയിലും ബീച്ചുകളും അവർക്ക് വിലക്കപ്പെട്ട സ്ഥലമാണ്. ഇനി ഭർത്താവ് മരിക്കാത്ത സ്ത്രീകളായാലും സിംഗിൾ സ്ത്രീകളായാലും പ്രത്യേകിച്ച് ഇളവുകൾ ലഭിക്കുമെന്ന് കരുതണ്ട. എവിടെയെങ്കിലും മനുഷ്യർ, പ്രത്യേകിച്ച് മുസ്ലിം സ്ത്രീകൾ ശ്രദ്ധിക്കണം, അങ്ങനെയാണ് മനസ്സിലാക്കുന്ന മനുഷ്യർ, മുസ്ലിം സ്ത്രീകൾക്ക് ഇങ്ങനെ പല തടസ്സങ്ങളുണ്ട് എന്ന്. ഏറ്റവും കൂടുതലും സ്വാതന്ത്ര്യം കൊടുത്തിരിക്കുന്നത്, ഏറ്റവും കൂടുതലും സ്ഥാനം കൊടുത്തിരിക്കുന്നത് മുസ്ലിം മതത്തിലാണ് സ്ത്രീകൾക്ക്. എന്നാൽ ആ മതത്തിൽ നിന്നിട്ട് തന്നെയാണ് സ്ത്രീകൾക്ക് എല്ലാത്തിനും വിലക്കാണ്, സ്ത്രീകളെ അടച്ചു പൂട്ടിയിടാനാണ് പറഞ്ഞിരിക്കുന്നതെന്ന് ഈ തോന്നിവാസം വിളിച്ച് പറയുന്നത്. സന്തോഷിക്കുന്നത് കാണുമ്പോൾ സന്തോഷങ്ങളിൽ കണ്ണിടുകയും മനുഷ്യരെ അപമാനിക്കുകയും ചെയ്യുന്നവർ, മനുഷ്യന്റെ ആഗ്രഹങ്ങൾക്ക് വിലക്ക് തീർക്കുന്നവർ, ജീവിതം വരണ്ടതാക്കുന്നവർ. പടച്ചോൻ ഈ ഭൂമി സൃഷ്ടിച്ചത് ആ ഭൂമിയിൽ അനേകായിരം അത്ഭുതങ്ങൾ ഉണ്ടാക്കിയത് മനുഷ്യർക്ക് കാണാൻ വേണ്ടിയാണ്. നഫീസുമ്മ പറഞ്ഞതുപോലെ 2 സെന്റ് വിറ്റിട്ടാണെങ്കിലും യാത്ര ചെയ്യുക, സന്തോഷങ്ങൾ കാണുക, വ്യത്യസ്ത ആളുകളെയും അവരുടെ ജീവിതത്തെയും കാണുക, അനുഭവിക്കുക. കൃത്യമായിട്ടൊരു കമന്റായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇത് സത്യം പറഞ്ഞാൽ ഉസ്താദിനുള്ള മറുപടിയും കൂടിയാണ്. ഇനിയെങ്കിലും ചെന്നിട്ട് വീട്ടിലുള്ള സ്ത്രീകളോട് ചോദിക്കുക അവരുടെ ആഗ്രഹങ്ങൾ എന്താണ്, ഇനിയെങ്കിലും അത് നിറവേറ്റി കൊടുക്കാൻ നോക്കാം. എന്തായാലും ഉസ്താദിന് ഭൂമിയിലെ നരകം ഇപ്പം ആ കമന്റ് ബോക്സിൽ നോക്കിയാൽ കാണാം. ഓക്കെ, ഞാൻ ഇനി ഇതിൽ കൂടുതൽ ഉസ്താദിനൊരു മറുപടി കൊടുക്കണമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിൽ നഫീസുമ്മയുടെ മകൾ ഒരു കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിങ്ങനെയാണ്: വൈറലാവുമെന്ന് റീച്ച് കിട്ടണമെന്നും വിചാരിച്ച് വന്നതല്ല, ഞങ്ങളുടെ സ്വപ്നത്തിൽ പോലും മണാലി ഉണ്ടായിരുന്നതല്ല. പക്ഷേ യാത്രയോട് ഒത്തിരി ഇമ്പമുള്ള ഉമ്മാന്റെ വലിയ സ്വപ്നങ്ങൾ സാഹചര്യങ്ങൾ കൊണ്ട് സഫലമാവാൻ ഇത്തിരി സമയമെടുത്തു. അൽഹംദുലില്ലാ. സത്യമാണ്, ഇങ്ങനെ ഒരു കമന്റ് എനിക്ക് വളരെയേറെ സന്തോഷം തോന്നി. കാരണം ഉമ്മയുടെ സന്തോഷങ്ങൾക്കനുസരിച്ച് മുന്നോട്ട് പോകുന്നൊരു മകൾ, മക്കളുടെ സന്തോഷത്തിനും മക്കളുടെ നല്ലൊരു ജീവിതത്തിനും വേണ്ടി സന്തോഷങ്ങൾ മാറ്റിവെച്ച് ജീവിച്ചൊരു ഉമ്മ, വളരെയേറെ സന്തോഷം തോന്നിയ ഒരു കാര്യം. മറ്റൊരു വീഡിയോയുമായി കാണാം. ഇങ്ങനെയുള്ള ഉസ്താദ്മാരെ ഇനിയെങ്കിലും നല്ല രീതിയിൽ ചിന്തിക്കട്ടെ, അല്ലെങ്കിൽ ഇനിയെങ്കിലും ഈ ഉസ്താദ്മാർക്ക് നല്ലൊരു ബോധമുണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ബൈ.